നെഞ്ചൊന്ന് പടയ്ക്കുമ്പോൾ, കണ്ണൊന്ന് നിറയുമ്പോൾ വിശ്വാസികൾ കൈകൂപ്പിയെത്തുന്ന ഒരിടമുണ്ട്. അവിടെ ഒരു കുരിശുണ്ട്. ആ കുരിശിനൊരു പ്രത്യേകതയുണ്ട്. Vipin Viswanathan എന്നോടൊപ്പം വരൂ. ആ കുരിശിനെ പറ്റിയും ആ പള്ളിയെ പറ്റിയും എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതാണ് നമ്മൾ പറഞ്ഞ പള്ളി. നമ്മളവിടെ എത്തിയിരിക്കുകയാണ്, കോഴിക്കോടാണ്. ബാക്കി കാര്യങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഇവരൊക്കെ വന്നിട്ട് ഇവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് പോവുകയാണ്. നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. ഓക്കെ, എല്ലാവരും വരി. അപ്പോൾ ജസ്റ്റ് പോവാം. റോഡ് ക്രോസ് ചെയ്യണം, കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ്. നമ്മളെ ചേട്ടനുണ്ട്, ഷിബു ചേട്ടനാണ്. ആ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഒരുപാട് വിശ്വാസികൾ ഇവരൊക്കെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഇത് കാണിച്ചു കേട്ടോ. ഇതൊരു കൽക്കുരിശാണ്. ഈ കൽക്കുരിശ് ഓരോ ദിവസവും വളരുന്നുണ്ടെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അല്ല, ആ സത്യമാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസികൾ വരുന്നു. കാണുമ്പോൾ വളരെ ചെറിയ പള്ളിയാണെങ്കിലും വലിയ വിശ്വാസം ഉള്ളൊരു സ്ഥലമാണ്, ഇടം ഒരു ഇടമാണ്. അപ്പോൾ ഒരു അത്യപൂർവ കാഴ്ചയാണ് ഈ കൽക്കുരിശ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ രാവിലെ ആയിട്ടും ഈ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. കാണുമ്പോൾ വളരെ ചെറിയ പള്ളി, പക്ഷേ ഇതിൻ്റെ ഒരു വിശ്വാസം ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു പള്ളിയാണ്. കുരി kurishu പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. kurishu പള്ളി സാന്താ ക്രൂസ് എന്നത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എഴുതി നിങ്ങൾക്ക് വായിക്കുകയും ചെയ്യാം. kurishu പള്ളി സാന്താ കോഴിക്കോട് നഗരത്തിൽ ഏകദേശം ഒരു എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുള്ള കരിങ്കല്ലിൽ കൊത്തിയ ഒരു കുരിശും ഒരു കൊച്ചു ദേവാലയമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഓഗസ്റ്റ് മുപ്പതിന് ആന്റണി ഫെർണാണ്ടസ് എന്നൊരു വിശ്വാസി മാസത്തിലൊരു ദിവസമെങ്കിലും ഇവിടെ ദിവ്യബലി അർപ്പിക്കണമെന്ന നിബ നിബന്ധനയോടെ ദേവമാതാ കത്തീഡ്രൽ പള്ളിക്ക് കൈമാറി.
ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ശിവ ഇവിടെ ആളാണ് ശിവേട്ടനാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ മെഴുകുതിരില്ലേ, മെഴുകുതിരി കൊടുക്കുന്ന ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആളാണ്. രാവിലെ എത്ര മണിയാകുമ്പോൾ എത്തും ശിവേട്ടാ?
ഒരു നാലര നാല് നാൽപ്പത്തഞ്ചാകുമ്പോൾ
ഒരു നാലര നാല് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ എത്തും. അപ്പോൾ ശിവേട്ട ഈ പള്ളിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരും. ശിവേട്ടൊന്ന് പറയാം. ചോർക്ക്
ഇവിടെ ഒമ്പത് വെള്ളിയാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യം സാധിക്കുമെന്നാണ് വിശ്വാസം. ഒമ്പത് വെള്ളിയാഴ്ച മുടങ്ങാതെ വരിക, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അന്യമതസ്ഥരും ഇവിടെ വന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ, അതുപോലെ വീടില്ലാത്തവർക്ക് വീട്, അങ്ങനെ ഒരുപാട് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹം ഇവിടെ നിന്ന് കൊടുക്കുന്നു. ഇവിടെയുള്ള ഈ കൽക്കുരിശ് വളരുന്നുണ്ട്. കാരണം നമുക്കല്ലാതെ നമ്മൾ എനിക്കോ അല്ല നമ്മുടെ വരുന്ന ദിവസം വരുന്ന ആളുകൾക്കല്ല അറിയാം. പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ് ഗൾഫിലെ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുന്ന ആളുകളുടെ അനുഭവമാണ് അവർ പറഞ്ഞത്, വലുതാവുന്നുണ്ട് എന്നുള്ളത്.
ഒരാൾ വന്നിട്ടുണ്ട് ഒന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ ഒമ്പത് ദിവസം ഇവിടെ എല്ലാ വെള്ളിയാഴ്ച ഒമ്പത് ദിവസം വന്നിട്ട് ഇവിടെ മെഴുകുതിരി കത്തിച്ചിങ്ങനെ കത്തിച്ചാൽ വലിയൊരു ഒരു ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ് പറയുന്നത്. എല്ലാ മതസ്ഥരും വരുന്നൊരു സ്ഥലമാണ്. കുട്ടികളില്ലാത്ത ആൾക്കാർ അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ ഇവിടെ ഇതിന് സാധിക്കുമെന്നാണ് സത്യാവസ്ഥ. അതൊക്കെയാണ് ഇവിടെ ശിവേട്ടൻ പറഞ്ഞത്. അപ്പോൾ ആൾക്കാർ അല്ല രാവിലെ വന്നിട്ട് നമുക്കറിയാം ഒരു ഒരു സമയം പോലും ഇവിടെ നിൽക്കുന്നില്ല. എല്ലാ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംഭവം നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയൊരു പള്ളിയാണ്, പക്ഷേ ഈ പള്ളിക്ക് വലിയൊരു ചരിത്രമുണ്ട്. വലിയൊരു എന്താ പറയുക ഒരു ഒരു വിശ്വാസികൾ നമ്മൾ പറഞ്ഞില്ല, ഒരു വേദനിക്കുന്ന നമുക്ക് എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെടുമ്പോൾ വേഗം ഓടിയെത്തുന്ന ഒരു ദേവാലയമാണിത് കേട്ടോ.
ഒന്നര മാസം മുമ്പ് ഇവിടെ ഒരു അന്യമതസ്ഥയായ സ്ത്രീ വന്നു.
ആ ആ ഒരു സ്ത്രീ വന്ന്
അവർക്ക് ആ ക്യാൻസർ ബാധിതയായിരുന്നു.
ക്യാൻസർ ബാധിച്ചതാ.
ക്യാൻസർ ബാധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ അവർ ഒമ്പത് വെള്ളിയാഴ്ച ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു.
ആ
അങ്ങനെ അഞ്ച് വെള്ളിയാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
അഞ്ച് ആ
ആറാമത്തെ വെള്ളിയാഴ്ച അവർ ഡോക്ടറെ അടുത്ത് പോയി ചെക്കപ്പൊക്കെ കഴിഞ്ഞ സമയത്ത് അവർക്ക് രോഗം നിശേഷം മാറി എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്.
അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് അവരിവിടെ വന്ന് സാക്ഷ്യം പറയും ചെയ്തു. അച്ഛനുള്ള കുർബാനേൻ്റെ സമയത്ത് അവർ പറഞ്ഞു, ഇവിടെ ഞങ്ങളിവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു.
ആ
ഇവിടെ ആ കുർബാനേൻ്റെ സമയത്ത് തുടങ്ങുന്നതിന് മുമ്പ് അവർ സാക്ഷ്യം
വന്നില്ലേ?
ആ അത് ഒരുപാടല്ലേ.
അതൊക്കെ വളരെ ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ ഒരുപാട് ഒരുപാട്
അത് ആ സ്ത്രീ എവിടെയാ? ആ ക്യാൻസർ ബാധിച്ച സ്ത്രീ ഇവിടെ അടുത്തുള്ള, കോഴിക്കോട് അടുത്തുള്ള
അടുത്ത് എന്താ പിന്നെ ഇവിടെയാണെന്നാ പറയുന്നത്, തിരൂര് ഭാഗം അങ്ങോട്ടാണ് പറയുന്നത്.
തിരൂര് ഭാഗത്തുള്ള. ആ അപ്പോൾ അവർ വന്ന് അവരെവിടെ കാണിച്ചത്?
അവിടെയാണ്
മെഡിക്കൽ എവിടെയാ?
മെഡിക്കൽ കോളേജിൽ വന്ന് കാണിച്ച് മെഡിക്കൽ കോളേജ് അങ്ങനെയാണ് ഇവിടെ ആരോ അവിടുന്ന് ആരോ പറഞ്ഞറിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പറഞ്ഞിട്ടാണല്ലേ. അതായത് ഈ മതത്തിലെ അങ്ങനെ ഈ മതത്തിൽപ്പെട്ട ആൾ തന്നെയാണോ?
അല്ലല്ല, ഹിന്ദു ഹിന്ദു സമുദായത്തിൽ
അവർ അന്യ മതത്തിൽ അല്ല, അല്ല എല്ലാ മതത്തിലും ഒന്നും തന്നെയാണല്ലോ, ദൈവം തന്നെയാണ്. അപ്പോ എന്തായാലും അങ്ങനെ ഒരു സംഭവമാണ്, ഒരു ക്യാൻസർ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലേ?
അതെ അതെ, ഒരുപാട്.
അനുഭവങ്ങളുണ്ട്.
അതുപോലെ പിന്നെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം, പിന്നെ അതുപോലെ കുഞ്ഞുങ്ങൾ, കുട്ടികൾക്ക് ഇല്ലാത്തവർക്ക് കുട്ടികൾ, അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ അവർ ഇവിടെ നേർച്ച കാഴ്ചകൾ, അതുപോലെ മെഴുതിരി നേർന്ന് പോകും.
വിവാഹം നടക്കാത്ത ആൾക്കാർക്ക്, കുട്ടികളില്ലാത്തവർക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
നൂറ്റൊന്ന് മെഴുതിരി എത്തിക്കാം, നൂറ് മെഴുതിരി എത്തിക്കാം.
ഇവിടെ മെഴു മെഴുകുതിരി കത്തിക്കുന്നതാണ് ഏറ്റവും വലിയ ഇതല്ലേ?
ആ അതാണ് ഇവിടെ മെയിൻ ഇതായിട്ട്.
എത്ര ഒരു മെഴുകുതിരി കത്തിക്കാൻ എത്ര ഇവിടെ?
അഞ്ച് രൂപ മൂന്ന് രൂപ പത്ത് രൂപ.
അഞ്ച് റുപ്യ ആണല്ലേ? Okay okay okay. എല്ലാവർക്കും നമസ്കാരം. ഈ കുരിശുപള്ളിക്ക് രണ്ട് ഐതിഹ്യങ്ങളാണ് ഇവിടെ പറയണത്. ഒന്നെന്താ വെച്ചാൽ ഇവിടെ ഗോവക്കാരായ ചെമ്പോട്ടുകൾ ജീവിച്ചിരുന്നെന്നും അവിടെ കല്ലറയ്ക്ക് മുന്നിൽ പോർച്ചുഗീസുകാർ ഒരു കല്ല് ഒരു കുരിശ് കുത്തി വെച്ചെന്നും അത് പിന്നീട് ആൾക്കാർ വന്ന് വണങ്ങുകയും ആണ് ഒന്നാമത്തെ ഐതിഹ്യം. എന്നാൽ രണ്ടാമത്തത്, ഒരു സ്ത്രീ വന്ന് പുല്ലരിയാൻ വന്നപ്പോൾ ആ അരിവാൾ തട്ടി ഇവിടെയുള്ള ഈ കല്ലുമെന്ന് ചോര വരുന്നു ചോര വരികയും ഇവിടെ ഈ കല്ലിൽ ദൈവ സാന്നിധ്യം ഉണ്ടെന്നും പറയപ്പെടുന്നു. ഈ രണ്ടാമത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്നത് ഈ രണ്ട് ഐതിഹ്യങ്ങളിൽ. ഈ ചോര വന്നതിന് ശേഷം ഈ കല്ലിനൊരു കല്ലിലൊരു ദൈവ സാന്നിധ്യം ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന ആൾക്കാർ പ്രാർത്ഥിക്കുന്നത്. ഓരോ ദിവസവും വളരുന്നുണ്ട് ഈ കുരിശ്, ഈ ഈ കൽക്കുരിശ് ഈ കൽക്കുരിശ് ഓരോ ദിവസവും വളരുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സത്യമാണെന്നാണ് ഇവിടെയുള്ള എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ വരണം. ഇത് കോഴിക്കോടാണ്. കോഴിക്കോട് പുതിയ സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡിൽ K S R T സ്റ്റാൻഡിൽ നിങ്ങൾ കുറച്ച് വന്നു കഴിഞ്ഞാൽ നാഷണൽ ഹോസ്പിറ്റലിലേക്ക് അടുത്തായിട്ടാണ് ഈ ഈ കുരിശുപള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാം. കുട്ടികളും എല്ലാ മതസ്ഥരും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും വന്നിട്ട് ഈ മെഴുകുതിരി കത്തിച്ചാൽ അത് നടക്കുമെന്നാണ് പറയണത്. അങ്ങനെ ഒരുപാട് നടന്നിട്ടുണ്ടെന്ന് ഈ നമ്മളെ ശിവചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം. Okay, good bye. Vipin Viswanathan.